നോവ സദോയി എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ഫാനാണോ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, വൺ ഓഫ് the best പ്ലെയറാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത് വെച്ചാൽ നോവ സദോയി. എന്തായാലും നമുക്കറിയാം നോവ ലൂണ ആ ഒരു ഇഷ്യൂവും പിന്നെ നോവയ്ക്ക് പരിക്കേറ്റത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ പ്ലേയിങ് ഇലവനിൽ കളിക്കാൻ സാധിക്കുന്നില്ല. സോ എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹം ആ ഒരു പിച്ചിൽ, അതായത് I S എല്ലിൽ കളിക്കുന്നൊരു ഇമേജും അതുപോലെ തന്നെ കാൺ വെയിറ്റ് പിന്നെ ഒരു കരയുന്ന ഇമോജിയുമാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ എന്താ പറയുക കൊതിയാകുന്നു എന്ന തരത്തിലുള്ളൊരു ടൈപ്പ് ഓഫ് തിങ്ങാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. സോ എന്തായാലും നമ്മൾ നോവ സദോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു പ്ലേയിങ് ഇലവനിലെ പ്ലെയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും അദ്ദേഹത്തെ നമുക്ക് കളിപ്പിക്കാവുന്നേ ഉള്ളൂ. സോ എന്തായാലും നോവ സദോയ്ക്ക് അടുത്ത രണ്ട് മാച്ച് കളിക്കാൻ സാധിക്കില്ല, അതൊരു വലിയൊരു ഇഷ്യൂ തന്നെയാണ്. എന്തായാലും ടീം ഇതായിട്ട് വരും, നോവ സദോയ് തിരിച്ചു വരും എന്ന് തന്നെ വിചാരിക്കാം ആ ഒരു ഇഞ്ചുറിക്കൊക്കെ ശേഷം.